അപ്പം മുത്ത, ഇന്ന് നിങ്ങൾക്ക് അടിപൊളി ഇൻഫർമേഷൻ തരാം. അധികം ആൾക്കാർക്കുള്ളതാണ് യൂറിക് ആസിഡ്. യൂറിക് ആസിഡിൻ്റെ വേദന എന്ന് പറഞ്ഞാൽ എൻ്റെ മുത്തേ സഹിക്കാൻ പറ്റൂല, അനുഭവം ഗുരു. അപ്പം ഇതാണ് ബഗ്ദൂനസ് ഇല, മല്ലിയില പോലത്തെ ഒരു ഇലയാണ്. ഗൾഫ് രാഷ്ട്രങ്ങളിലാണ് അധികം ഉണ്ടാവരുത്, നാട്ടിലുണ്ടായിരിക്കും. അപ്പോൾ ഇതിനെക്കൊണ്ടൊരു പണിയുണ്ട്. ഇത് യൂറിക് ആസിഡ് പെട്ടെന്ന് മാറാൻ ഒരു വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. Okay okay. അപ്പം മുത്ത ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വലിയൊരു പാത്രത്തിൽ വെള്ളം എടുക്കുക. എന്നിട്ട് കുറച്ച് ഇല എടുത്തിട്ട് കയ്യോടെ ഇങ്ങനെ ഞവടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത പോലെ ആക്കിയിട്ട് അതിലിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. ഒരു 5 ഗ്ലാസ് വെള്ളം വെക്കുന്നുണ്ടെങ്കിൽ അതൊരു 3 ഗ്ലാസ് ആകുന്നവരെ തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ പച്ച കളറാവും. എന്നിട്ട് നമുക്കൊരു ബോട്ടിലായിട്ട് ആക്കി വെച്ചിട്ട് ഒന്നിക്ക് രാത്രി ഉറങ്ങാൻ നേരത്ത് കുടിക്കുക, അല്ലെങ്കിൽ രാവിലെ ഒരു ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് സൗകര്യം പോലെ കുറച്ച് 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 കുറച്ചായിട്ട് കുടിച്ചിട്ട് യൂറിക് ആസിഡിനെ അങ്ങ് ഒഴിവായിക്കോ. അതാണ് നിങ്ങൾക്ക് നല്ലത്. ഓക്കെ, ഇത് അടിപൊളി ഇൻഫർമേഷൻ അല്ലേ? നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യട്ടാ. നിങ്ങൾ ആരും ഫോളോ ചെയ്യുന്നില്ല, വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പോകണല്ലാണ്ട് ഫോളോ ചെയ്യുന്നില്ല. ഓക്കെ ഓക്കെ, ശമശ്വനി.